ഹലോ, ഇതുപോലെ അടിപൊളിയായിട്ടുള്ള നൈറ്റിയിൽ ചെയ്യാവുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഉണ്ടോ, ചെറിയ നല്ലൊരു ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് നല്ലൊരു പൈപ്പിംഗ് പോലത്തെ ഡിസൈനാണ് നമ്മൾ ഇതിൻ്റെ നെക്കിലും അതേപോലെ നെക്കിൻ്റെ ബോർഡറിനകത്ത് നമ്മളിതുപോലെ കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിവർത്തി കാണിച്ചിട്ടാണ്ടോ, ഇതേപോലെ നമ്മുടെ ഈ ഒരു നെക്കിൽ ഡിസൈൻ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം നിങ്ങളുടെ കമൻറ്റ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു അജ്രക്കിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നുണ്ടോ. അജ്രക്കിൻ്റെ നല്ലൊരു അടിപൊളി ഡിസൈൻ വരുന്ന തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം വരുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ മെഷർമെൻ്റ് ഒക്കെ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്ക് വരക്കാൻ വേണ്ടി ഇതുപോലെ ബോക്സ് വരച്ചിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ വീതി എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു മൂന്നര മൂന്നര ഇഞ്ചാണ് നമ്മൾ ടോപ്പിലും താഴെയും വെച്ചിരിക്കുന്നത്. അതേപോലെ ഇറക്കം നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ച് വെച്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് ഇതുപോലെ ബോക്സ് വരക്കുക. അതിനനുസരിച്ച് അതിനകത്ത് നമുക്ക് നെക്ക് ഡിസൈൻ കൊടുക്കാം. അപ്പം നമ്മളിവിടെ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാവുന്നതാണ്. സ്ക്വയർ നെക്ക് വേണമെങ്കിൽ സ്ക്വയർ നെക്ക് ചെയ്യാം. അപ്പം നമ്മളിവിടെ റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ റൗണ്ട് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ റൗണ്ട് ഇതുപോലെ വരക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ആം ഹോൾ കർവ് ഉണ്ടല്ലോ സ്കെയിൽ, ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ആം ഹോൾ കർവ് വെച്ച് നമുക്ക് ഇതുപോലെ വരക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു സ്കെയിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നെക്കിനായിക്കോട്ടെ അതേപോലെ തന്നെ നമുക്ക് റിഗാളൊക്കെ വരക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വരക്കാൻ വേണ്ടി പറ്റും. ഇതൊരു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ആം ഹോൾ കർവ്. അപ്പോൾ നമുക്കിത് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ കാര്യത്തിലോട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വെച്ച് ഇതുപോലെ റൗണ്ട് നെക്ക് വരച്ചെടുക്കാം, അല്ലെങ്കിൽ വേറെ ഡിസൈൻ വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്ക് നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടർ സൈഡിലേക്ക് വെക്കാനുള്ള ഡിസൈനാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ഈ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന് സെയിം കളർ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ ഏത് കളർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ കളർ ഇതേപോലെ അജ്രക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. റെഡും ബ്ലാക്കും കൂടിയ അജ്രക്കിൻ്റെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലെ തുണി മാറ്റി വെക്കാം, ഫ്രണ്ട് പീസ് മാത്രം എടുക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈന് മാച്ച് ആകുന്ന രീതിയിലുള്ള തുണിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നമുക്ക് ഈ ഒരു റെഡ് കളർ മാച്ച് ആകുന്ന രീതിയിലുള്ളൊരു റെഡ് കളറിൽ തന്നെ വരുന്നത്, പക്ഷേ റെഡും വൈറ്റും കൂടെ മിക്സ് ചെയ്തൊരു ഡിസൈനാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് പീസ് വെച്ച് നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ പീസില്ലാതെ ഇതുപോലത്തെ ജോയിൻ ചെയ്തെടുത്താലും മതി. അപ്പോൾ കാരണം വൃത്തിയോടൊന്നും അറിയില്ല, കാരണം നൈറ്റി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ ഡിസൈൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പീസ് എടുത്തിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള പീസ് എടുക്കാം, അല്ലെങ്കിൽ വർക്ക് വരുന്ന കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പീസ് എടുക്കാം, അല്ലെങ്കിൽ സെയിം പീസ് എടുത്താലും മതി.
അപ്പോൾ നമ്മളിതുപോലെ നമ്മളിതിനകത്ത് സെൻറ്റർ മടക്കിയെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് നെക്ക് വരച്ചെടുക്കണം. അതേപോലെ ഇതിൻ്റെ ഔട്ടർ സൈഡും വരച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ സെയിം മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ ബോർഡർ ഡിസൈനാണ് വരക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് രണ്ട് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി താഴെയായിട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ താഴോട്ടേക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ ഇവിടേക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങനെ റൗണ്ടായിട്ട് എന്ത് ചെയ്യുക, രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുത്തെ സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് ഇനി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനുണ്ട്. ഷേപ്പ് താഴോട്ടേക്ക് ഇങ്ങനെയാണ് ഇനി പോകുന്നത്. അപ്പോൾ ഇനി താഴോട്ടേക്കുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴോട്ടേക്കും സെയിം മെഷർമെൻറ്റ് രണ്ട് ഇഞ്ച് വെച്ച് തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വീതി കൂടുതൽ എടുത്താലും മതി. നമ്മളിവിടെ സെയിം മെഷർമെൻറ്റ് രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടർ ബോർഡർ ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ കർവായിട്ട് ഇതുപോലത്തെ ഡിസൈനാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയർ ആയിട്ടുള്ള ഡിസൈൻ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ മാറ്റി കൊടുക്കാം. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഉണ്ടോ, നമ്മളിതുപോലെ ആ ഒരു ഔട്ടർ ഡിസൈൻ നമ്മളിതുപോലെ തുണിക്കകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പീസിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമ്മൾ വരച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഇതേപോലെ കറക്റ്റ് ഷേപ്പിൽ തന്നെ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഷേപ്പിലാണോ ഔട്ടർ സൈഡ് കൊടുത്തത് ആ ഒരു സെയിം ഷേപ്പിൽ തന്നെ നിങ്ങൾ ഔട്ടർ സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കാം. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഏകദേശം ഒരു ഇവിടെ നിന്ന് താഴോട്ട് ഏകദേശം പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അടിവശം കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇതേ അടിവശം കൂടെ ജസ്റ്റ് ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അറ്റാച്ച് ചെയ്യാനുള്ള പീസ് ഇതേപോലെ ഉണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഒരു ഡിസൈനും കൂടെ നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ക്രോസ് കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയ ശേഷം നമുക്ക് അരഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ചിൻ്റെ ക്രോസാണ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കി എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ക്രോസ് പീസ് ഇനി ഈ ഡിസൈനകത്ത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി അറ്റാച്ച് ചെയ്ത സമയത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസ് ഒട്ടിക്കാം, അല്ലെങ്കിൽ ലൈനിങ് വെച്ച് സ്പോഞ്ച് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ലൈനിങ് മാത്രം അറ്റാച്ച് ചെയ്ത് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ചുകൂടെ ഒന്ന് കട്ടി കൂട്ടിയിട്ട് സ്പോഞ്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും നമ്മുടെ ഈ ഒരു നെക്ക് ഡിസൈൻ കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടെ ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഈ ഒരു ക്രോസ് എടുത്ത് നല്ല വശത്തായിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് ഇതേപോലെ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ ഒരു ചവിട്ട് വീതിക്ക് ഇതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം അടിഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സൈഡിൽ ഇതുപോലെ വെച്ചിട്ട് എൻഡിലൂടെ ഒരു ചവിട്ട് വീതിക്ക് എന്ത് ചെയ്യുക, ഇതിലൂടെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സെയിം വീതിക്ക് ഇതേപോലെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല കർവൊക്കെ നോക്കിയിട്ട് വളരെ സ്ലോയിൽ ചെയ്തെടുക്കുക. നല്ല പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടി ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വൺ സൈഡ് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇനി ബാക്കി വന്ന എക്സ്ട്രാ വന്ന ക്രോസ് ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതേ സെയിം മെത്തേഡിൽ തന്നെ എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്നൊരു ചവിട്ട് വീതിക്ക് നമുക്ക് ഈ ഒരു ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഉണ്ടോ, ഇതേപോലെ ഒരു എൻഡിലൂടെ ഇതേപോലെ വന്നിട്ട് കർവൊക്കെ സ്റ്റിച്ച് ചെയ്ത് റൗട്ടർ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അതായത് ഇങ്ങനെ ഇതേപോലെ എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് കണ്ടോ, നമ്മൾ രണ്ട് സൈഡ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ക്രോസിൻ്റെ ഈ ഒരു വശം കണ്ടോ, ഇത് ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് അടിയിലോട്ടേക്ക് വന്നിട്ട് നമുക്ക് ഈ ഒരു എഡ്ജിൽ ഇതുപോലെ ഒരു ഡിസൈനിൽ നമുക്ക് ഈ ഒരു ക്രോസ് കിട്ടും. കണ്ടോ, ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ സൈഡും ഇതേപോലെ ഒന്ന് മറിച്ചതിന് ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കണം. കണ്ടോ, ഇതേപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പെല്ലാം അടിയിലോട്ട് പോകും. കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ക്രോസ് ഈ ഒരു എൻഡിലേക്ക് ഇതേപോലെ പതിഞ്ഞ് പുറത്തോട്ടേക്ക് വരും. ഓക്കെ, ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മടക്കിയിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ മടക്കി അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പൈപ്പിംഗ് ഡിസൈനായിട്ട് നമുക്ക് സൈഡിലോട്ട് ഇതുപോലെ നമുക്ക് ആ ഒരു ക്രോസ് പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അടിവശം കൂടെ നമുക്ക് ഇതേപോലെ രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിവശം ഇപ്പോൾ ബ്ലാങ്ക് ആണ്. അപ്പോൾ അടിവശം നമുക്ക് ഇതുപോലത്തെ ചെറിയൊരു പീസ് വെച്ച് അടിവശം കൂടെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ക്രോസ് എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചാൽ അപ്പോൾ നമ്മൾ എൻഡ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു എൻഡ് വശത്ത് മുകളിലേക്ക് ഇതേപോലെ ചെറിയൊരു മടക്ക് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കണ്ടോ, നമ്മൾ ആ ഒരു ബ്ലാക്ക് വരുന്ന ഭാഗത്ത് ചെറുതായിട്ടൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം താഴോട്ടേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതേപോലെ എൻഡിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ വരുന്ന ക്രോസ് ജസ്റ്റ് ഒന്ന് മടക്കാനുള്ള ഭാഗം ബാക്കിയിട്ടിട്ട് ബാക്കിയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഈ ഒരു അടിവശം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്രോസ് നേരത്തെ ചെയ്ത പോലെ നേരെ ബാക്ക് സൈഡിലേക്ക് ഇതേപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് ബാക്ക് സൈഡിലേക്ക് പോയിട്ട് ക്രോസ് ഇതുപോലെ വരും. എന്നതിന് ശേഷം നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതേപോലത്തെ ഡിസൈൻ നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രണ്ട് പീസിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെ സെൻറ്റർ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെക്കുക, താഴെ ഭാഗം സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെക്കുക. ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ആദ്യം നിന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അതിനുശേഷം സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്റർ മാറിപ്പോയത് സെൻറ്റർ മാറിപ്പോയ നെക്കിൻ്റെ ഷേപ്പെല്ലാം മാറിപ്പോകും. അപ്പോൾ നെക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ സെൻറ്ററിൽ പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡിലൂടെയും നമുക്ക് കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. മുകളിലും സെൻറ്റർ കറക്റ്റ് ചെയ്തിരിക്കണം, അതേപോലെ താഴെ ഭാഗം സെൻറ്റർ കറക്റ്റ് ചെയ്താണെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ ചുറ്റിലും നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടോപ്പ് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ചുറ്റിലും എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ബ്ലാക്ക് ചേർന്ന് നമ്മുടെ ഈ ഒരു കണ്ടോ ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് ഉള്ളിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇത് ഈ ഒരു എൻഡ് വശം അത് അപ്പോൾ ഇതുപോലെ പൊങ്ങിക്കിടക്കും. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ബ്ലാക്ക് തുണിയുടെ എൻഡിലൂടെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് ഭാഗം ഇതുപോലെ പൊങ്ങിക്കിടക്കും. അങ്ങനെ പൊങ്ങിക്കിടക്കണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ബ്ലാക്കിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ ഇതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം.
ഇതേപോലെ നമ്മൾ പിൻ ചെയ്ത് സെക്യൂറാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഈ ഒരു ഭാഗത്തു നിന്ന് അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡ്, അതായത് നെക്കിൻ്റെ ഇന്നർ മീൻസ് ആ ഒരു കറുപ്പ് പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ആ ഒരു ക്രോസ് വെച്ചതിൻ്റെ ഇന്നർ സൈഡിലുള്ള കറക്റ്റായിട്ട് ആ ഒരു കറുപ്പ് ചേർന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇന്നർ സൈഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഈ ഒരു കോണിലെത്തുന്ന സമയത്ത് കുത്തി നിർത്തിയിട്ട് തിരിച്ച് വെച്ച് കൊടുക്കുക. വീണ്ടും ഇതേപോലെ തന്നെ നമ്മൾ ആ ഒരു ബ്ലാക്ക് തുണിയുടെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും തിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു കർവ് മുതൽ അടുത്ത എൻഡ് വരെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു എൻഡ് വശം പൊങ്ങിക്കിടക്കുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ചൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണ്ടവർ ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് പിന്നെല്ലാം ഒന്ന് അയച്ചെടുക്കാം. അപ്പോൾ നമുക്കവിടെ സെക്യൂറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ബാക്ക് സൈഡിൽ ഇതുപോലെ നെക്ക് കറക്റ്റായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ രണ്ട് തുണി ഇതുപോലെ അറ്റാച്ച് ചെയ്തതാണല്ലോ, അപ്പോൾ അത് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്ക് സൈഡിൽ കറക്റ്റായിട്ട് നമുക്ക് നെക്ക് മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ വീണ്ടും വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് ആ ഒരു സ്റ്റിച്ച് ചേർന്ന് ക്രോസും തയ്യൽ തുമ്പൊന്നും വിടേണ്ട കാര്യമില്ല. കറക്റ്റായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളിവിടെ നെക്ക് വരയ്ക്കുന്ന സമയത്ത് മെഷർമെൻറ്റ് പ്രകാരം കുറക്കൊന്നും വേണ്ട, നമ്മുടെ മെഷർമെൻറ്റ് എത്രയാണോ അത്ര തന്നെ വെച്ചിട്ട് വരക്കുക. കാരണം നമുക്ക് മടങ്ങി പോകുന്നില്ല, കറക്റ്റ് മെഷർമെൻറ്റിൽ നമുക്ക് നെക്ക് കിട്ടുന്നതാണ്. ഇനി നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മളിവിടെ ക്രോസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ചിലെ ക്രോസ് വെട്ടി രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ നല്ല വശത്ത് വെച്ചിട്ട് ഇതേപോലെ കർവായിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ ക്രോസ് ഒരു പൈപ്പിംഗ് പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സൈഡിലൂടെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ചെറിയ വീതിക്ക് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് മടക്കിയിട്ട് ചെറിയൊരു പൈപ്പിംഗ് പോലത്തെ ഒരു ഡിസൈനാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് ആദ്യം ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ക്രോസ് ഇതുപോലെ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ നല്ല വശത്ത് വെച്ചതിന് ശേഷം ചെറിയ വീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. ചെറിയ വീതിക്ക് ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നെക്കോ ക്രോസോ വലിക്കാൻ പാടില്ല. കറക്റ്റായിട്ട് ആ നെക്കിൻ്റെ ഷേപ്പിൽ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം, കാരണം ക്രോസ് മറിക്കാനുള്ളതാണ്. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. കട്ടിങ്സ് കൊടുക്കുന്ന സമയത്ത് സ്റ്റിച്ച് പൊട്ടിപ്പോകാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇനിയാണ് ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പ് നമ്മുടെ ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിലുണ്ടോ, നമ്മുടെ തയ്യൽ തുമ്പ് ഇതേപോലെയല്ല, നമ്മുടെ ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വേണം പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് മടങ്ങാതെ, തയ്യൽ തുമ്പ് മടങ്ങാൻ പാടില്ല, തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ പൊതിഞ്ഞിട്ട് ഇതേപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ മടക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു പൈപ്പിംഗ് പോലെ കിട്ടും. അതിനുശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ എന്ത് ചെയ്യുക, ഇതേപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ താഴെ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ക്രോസ് മടങ്ങി പോരുത്. ക്രോസ് നമ്മുടെ ക്രോസിൻ്റെ തയ്യൽ തുമ്പ് ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചെടുത്ത ശേഷമാണ് നമ്മൾ ക്രോസ് തയ്യൽ തുമ്പ് മടങ്ങാതെ കവർ ചെയ്ത രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഈ ഒരു ലൈനിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ആ ഒരു ബ്ലാക്ക് തുണി ചേർന്നിട്ട് ബ്ലാക്കിൻ്റെ മുകളിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതേ കുഴി കൂടെ തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ പൈപ്പിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നമുക്കൊരു പൈപ്പിംഗ് വെച്ച രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു നെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കണ്ടോ, അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് സ്പോഞ്ചോ അല്ലെങ്കിൽ ക്യാൻവാസോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് ഫിനിഷിങ്ങിൽ കിട്ടുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ബ്ലാക്ക് കളറിലെ മൂന്ന് ഷോ ബട്ടൺ ഇതിൻ്റെ സെൻറ്ററിൽ ഈ സെയിം കളറിലെ ഷോ ബട്ടൺ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് ഗ്രാൻഡായിട്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു ബോ സെറ്റ് ചെയ്ത് കൊടുക്കുക. ബോ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു വള്ളിക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ കളർ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു തുണിയുടെ കളർ ഏതാണ് അത് ചെറിയൊരു ബെല്ല് കൂടെ കൊടുക്കുക. ഓക്കെ, നല്ല ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് ആ ഒരു ബോ കൂടെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിൽ നമ്മൾ സ്പോഞ്ചൊക്കെ വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ അതിനുശേഷം ഇതുപോലെ ലൈൻസുള്ള കുറച്ച് ലൈൻസ് കൂടെ നമുക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ പ്ലെയിൻ തുണി വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ സ്പോഞ്ചൂടെ വെച്ചിട്ട് ഇതേപോലെ സ്പോഞ്ചിൻ്റെ മുകളിലൂടെ കുറച്ച് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നല്ല ഹൈലൈറ്റ് നമുക്ക് ഈ ഒരു നെക്ക് ഇതുപോലെ കാണാൻ വേണ്ടി പറ്റും. അപ്പം വളരെ സിമ്പിളാണ് നിങ്ങൾക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി tailoring വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ബോ കൂടെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നൈറ്റിയുടെ സെയിം കളറിലാണ് നമ്മൾ ബെല്ല് കൊടുത്തിരിക്കുന്നത്. അതേപോലെ വള്ളി ചെയ്തിരിക്കുന്നത് നമ്മൾ ആ ക്രോസ് കൊടുത്ത സെയിം തുണിയിലാണ് നമ്മൾ ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നൈറ്റി ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. Bye from Magic Needle.